ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to our channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ നമ്മളെ മൂന്ന് പേരുടെയും ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്.
അപ്പോൾ എൻ്റെ ശബ്ദം ഇപ്പോൾ അങ്ങനെ തന്നെ ഉള്ള കേട്ടോ, ചെറിയ രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൂടുതൽ സംസാരിക്കും പിന്നെ പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ ഇന്ന് ഈദ് മുബാറക്ക് ആവുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇതാ ഉണ്ടായത് അല്ലേ?
ഈദ് മുബാറക്കാവുന്ന ഈദാവുന്നു.
അതല്ലേ? അപ്പൊ നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇതാ ഉണ്ടായത്. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇത്താത്താന്റെ അടുത്താണ് ആ ഒരു നോമ്പ് മുറിയും ആ ഒരു തിരക്കും കാര്യമെല്ലാം ഉണ്ടായത് അല്ലേ? നദീർക്ക് പോലും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിട്ടില്ല.
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഇന്നലെ ഏകദേശം വൈകുന്നേരം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ ഇത്താത്താരുടെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് നോമ്പൂരൊക്കെ കഴിയുന്ന സമയത്താണ് ഷഫ്നാസ് പറഞ്ഞത് മാസം കണ്ടത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നാവും വിചാരിച്ചിട്ടില്ല. 30ഉം കിട്ടും, 31-ാം തീയതി, അതായത് 30ഉം കിട്ടും അടുത്ത മാസം ഫസ്റ്റ്.
നോമ്പ് 30 കിട്ടും, അതിന് ശേഷമാണ് പെരുന്നാൾ ഉണ്ടാവാന്നാ വിചാരിച്ചത് അല്ലേ?
ആ അങ്ങനെയാണ് വിചാരിച്ചത്.
ആ
പിന്നെ നമ്മുടെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ എടുത്ത ഡ്രസ്സാണിത്. അത് മർസി കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
നദീർക്ക് ഒരു നമ്മളെ മൂന്നാളും മാച്ച് മാച്ച് അല്ല കേട്ടാ.
അപ്പോൾ നമ്മുടെ മർസീൻ്റെയും നെസ്ബീബിയുടെയും ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. നെസുവിന് അടിപൊളി ഷൂവെല്ലാം കിട്ടിയിട്ടുണ്ടായിട്ട് നമ്മൾ ഇന്നലെ രാത്രി പോയ സമയത്ത് എൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് കിട്ടിയെന്നുള്ള എയറെന്നെല്ലാം എഴുതിയിട്ടുള്ളത്. നെസുവിൻ്റെ ഡ്രസ്സ് ഫുൾ കാണിച്ചു കൊടുക്കുക ബേബി.
ഈദ് മുബാറക്ക് പറഞ്ഞേ.
ആൾക്ക് നല്ല പനിയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ.
ആ ശരി.
അപ്പോൾ ആ പനി ക്ലിയർ ആയിട്ടില്ല, ചെറിയൊരു മൂക്കടപ്പും കാര്യമൊക്കെ ഉണ്ട്.
പിന്നെ അത് മാത്രല്ല, ഓള് രാവിലെ എണീറ്റുകൊണ്ട് തന്നെ ഉറങ്ങാനുള്ള പരിപാടിയിലുള്ളത്.
ഉറങ്ങാനുള്ള പരിപാടിയുണ്ട്. പിന്നെ മർസീനെ ഡ്രസ്സ് ഇതാണ്. മർസി ഡ്രസ്സ് ഫുൾ കാണിച്ചു കൊടുത്തേ.
അതാ ഫുള്ളായിട്ട് ഇതാണ്
ആ ഇത് ഒരു വെസ്റ്റേൺ ടൈപ്പ് മിഡി പോലത്തെ, എന്താ പറയുക, ഫുൾ ലെങ്ത്.
വെസ്റ്റേൺ. ആ ഒരു ഇത് ഓവർ കോട്ട്, ഇതിന്റെ ഒരു കോട്ട് വരുന്നത് സ്ലീവ്ലെസ്, അതിന്റെ ഉള്ളിലിടുന്ന സംഭവമായിട്ട് വരുന്നത്.
ആ വർക്കൗട്ട് ഫുൾ ലെങ്ത് ആയിട്ട് വരുന്നു.
പിന്നെ എന്താ ഒരു ഹിജാബ് അത്രയും. ഈ ഒരു ഇത് നമ്മൾ സിമ്പിളായിട്ടാട്ടാ ചെയ്തതെന്ന് പറയുന്നത്. ഈ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് എടുത്തല്ലേ ഞാൻ.
ആ ഏകദേശം ഇതേപോലത്തെ സാധനം തന്നെ നമ്മളെ രണ്ട് ഫാത്തിമമാർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പിന്നെ അതും ആ ഡിഫറെന്റ് കളേഴ്സ്.
ഫാത്തിമി ഷബ്നാസിന്റെ ഫാത്തിമ അല്ലെ, കളർ ഡിഫറെന്റ്
പിന്നെ അത് മാത്രമല്ല ഈ ഒരു ഈദിന് നമ്മൾ മൂന്നാളും മൂന്ന് ടൈപ്പ് ഡ്രസ്സാണ്.
ടൈപ്പ് ഡ്രസ്സാണ്.
എല്ലാരും ഒരു വെസ്റ്റേണിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. നദീർക്കായാലും കുറച്ചൊരു ജാങ്കോ ടൈപ്പാണ്. ഞാനും നെസു ബേബിയും അല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഷർട്ടും പാനലിരുന്നു. എന്തെന്ന് കാണിച്ചു കൊടുത്തേ.
ആ നദീർക്കാനെ കാണിച്ചുതരാം. നദീർക്ക് ഈ ഒരു പെരുന്നാൾ നദീർക്കാണ് കേട്ടോ കൊണ്ടുപോയത്. നമ്മളെ മൂന്നാളില് നദീർക്കാണ്.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ലീവുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷർട്ട് ഇടുന്നത് കേട്ടാ.
നല്ല രസമുണ്ട്, ഒന്ന് ചുള്ളനായിട്ടുണ്ട്. ആ എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തതാട്ടാ.
മതി മതി, അധികം വേണ്ട. മർസി സെലക്ട് ചെയ്ത് നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയെന്ന് പറഞ്ഞില്ല. അപ്പം ഇന്നലെ രണ്ട് ഷോപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ടായി. ഫസ്റ്റ് ഷോപ്പിൽ കയറിയിട്ട് അവിടെ ഒന്നും സാധനം ഇല്ലാത്തതുകൊണ്ട് അടുത്ത ഷോപ്പിൽ കയറി ഉടനെ മർസി പറഞ്ഞ് ഇത് ഇഷ്ടപ്പെട്ട് നമുക്ക് ഇത് എടുക്കാന്ന് പറഞ്ഞ് എടുത്തിട്ട് വന്ന് അല്ലേ.
പിന്നെ ഇപ്പൊ നോമ്പെല്ലാം കഴിഞ്ഞോണ്ട് നദീർക്കൊന്ന് നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് തടിയെല്ലാം വെച്ച്
നോമ്പെടുത്ത പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം മെലിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം മെലിഞ്ഞ്.
കഴിഞ്ഞ പ്രാവശ്യം നല്ല മെലിഞ്ഞിങ്ങനെ ഉണ്ടായി.
ആ പിന്നെ ഒന്നാമത് ഇതൊരു ലൂസ് ഷർട്ടാണ്.
ഇപ്രാവശ്യം ലൂസാ.
ഈ ഒരു
പിന്നല്ലേ താടിയും ഈ എന്താ പറയുക മുടിയെല്ലാം ഞാൻ കളഞ്ഞാൽ എൻ്റെ മുഖം കുറച്ചൊരു ഒട്ടി പോലെ കുറച്ചും കൂടി ഒരു ഇത് ചെറിയ പോലെ അല്ലേ.
ഒന്നും കൂടി ചെറുതാവും. അതെല്ലാരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു, മുടിയൊന്ന് ആ ഒന്നും കൂടി
അല്ല എൻ്റേത് പ്രത്യേകിച്ച് അങ്ങനെയാണ്, കുറച്ചും കൂടി നന്നായിട്ട് ഇതുപോലെ ഉണ്ടാവാം.
ആ ഇനി നമുക്ക് നദീർഖാന്റെ വീട്ടിലേക്ക്, ആ എന്തേ
എന്താ മോളെ? ഇനി ഇവളുടെ ഇളയമ്മയും ആപ്പി എല്ലാവരും വരുന്നുണ്ട്.
എളാപ്പ
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ കുറച്ച് സായറിയും മസീഫും പോയി ഏട്ടാ.
അവര് പോയി അല്ലേ?
നമുക്ക് വേഗം ഇവിടുന്ന് വണ്ടി വിടാം. അവരെ ഒന്ന് കോൾ ചെയ്ത് നോക്ക്, ഇവിടെ എത്തി എന്താന്നറിയാലോ.
പിന്നെ അതുപോലെ തന്നെ അവിടെ മുഫീദ് ഇവിടെ ഇല്ല കേട്ടാ. മുഫീദ് കോഴിക്കോട് പോയിട്ടുള്ളത് അത് പറഞ്ഞിട്ടില്ലല്ലോ.
ആ ഇല്ല പറഞ്ഞിട്ടില്ല, റുദന്റെ അടുത്ത് പോയിട്ടുള്ളത്.
ഇപ്രാവശ്യത്തെ ഈദ് അവിടെയാണല്ലേ?
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിട്ടല്ലേ എടുത്ത് വെച്ചിട്ടാ. ഇപ്രാവശ്യം നമ്മ രണ്ടാളും പിന്നെ സായറിയും മസീഫും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് നാലാളാണ് ഫുഡ് കഴിക്കുന്നത്. ഇതാ ചിക്കൻ ഫ്രൈയും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയും എന്റെ സ്പെഷ്യലാണ് തീർക്ക. പിന്നെ ഇതാ പപ്പായും സലാഡും അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ എന്നാൽ കഴിയുന്ന വേഗം ആക്കിയിട്ടുണ്ടായിരുന്നല്ലേ.
അപ്പുറത്തേക്ക് വേറൊന്നുണ്ട്
പിന്നെ ഇതാ മസീഫും സായറിയും വന്നിട്ടുണ്ട് കേട്ടാ. മസീഫ് എന്താ പറയാനില്ലേ?
എന്താ പറയാനില്ലേ, ഈദ് മുബാറക്ക്.
അതന്നെ ഇത് പറക്ക് ഫോട്ടോസ് എടുക്കണ്ടേ? ആള് മൈലാഞ്ചി ഇന്നലെ രാത്രി വെച്ചെടുത്തിട്ട്
ഫോട്ടോ എടുക്കണ്ടേ? ആ ഇത് നോക്കിയേ, കൈ കാണിച്ചെടുത്തേ, മൈലാഞ്ചി വെച്ച് കാണിച്ചെടുത്തേ.
ഇപ്പുറത്തെ കേക്ക ഇപ്പുറത്തെ കേക്ക്
ഏത് ഇപ്പുറത്തേക്കാ? ആക്കൊരു മൂടില്ല കേട്ടോ തീരെ.
കൊട്ട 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 കൊട്ട
ഇതാണ് മൈലാഞ്ചി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇന്നലെ രാത്രി എവിടെ ഇപ്പുറത്താ
വെച്ചുകൊടുത്തിട്ട് 2 മിനിറ്റ് കഴിയുമ്പം തന്നെ ഓള് ഫുള്ള് കൈ വലിച്ചപ്പോ
കൈ വലിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് മെല്ലെ ഇവളെ കാലിന് പൊട്ടിപ്പോയി. അപ്പോൾ അങ്ങ് മൊത്തത്തിൽ അങ്ങ് തട്ടി മൊത്തം മുഖത്തും ആ ഇപ്പൊ കാണിച്ചു തരുന്നുണ്ടല്ലോ,
നെട്ടിപ്പോയി. മുഖത്തുണ്ടതാ ഇവിടെ എല്ലാം ചോന്നിട്ടുണ്ട്.
മുഖത്താറ മീശക്കെല്ലുണ്ട്.
ആ
ബാഗ് പുറത്തും കണ്ടിന്. ഞാനാദ്യം വിചാരിച്ചു പുറത്തുണ്ടെന്ന് ആ വേറെന്തോ സംഭവം വിചാരിച്ച്.
ആ മറുക അതാ അതന്നെ ഞാൻ നോക്കിയത്. പിന്നെ എനിക്ക് മനസ്സിലായി മൈലാഞ്ചി ആയിരിക്കും.
അപ്പൊ നമ്മള് കൊറേ സമയം ഇവരെ ഇളയമാനെയൊക്കെ കാത്തു നിന്നിട്ടോ. പക്ഷെ അവരെന്തായാലും വൈകുന്നേരമായിട്ടേ വരുന്നുണ്ടാവും.
ലൈറ്റ് ആവുന്നറിയാം,
ലൈറ്റ് ആകുമെന്ന് പറയുന്നത് കാരണം നല്ല വെയിലും കാര്യം, അവര് വണ്ടിയില്ല അവരുടെ കയ്യിൽ, ബൈക്കിലാണ് വരേണ്ടത്. അപ്പൊ എന്തായാലും നല്ല ലൈറ്റായിട്ട് വരുത്തുന്നുണ്ട്.
ലൈറ്റ് ആവും.
അപ്പൊ നമുക്ക് അത്രയും സമയം വെയിറ്റ് ചെയ്യലും നടക്കൂല അല്ലേ? നമുക്ക് വീട്ടിലേക്ക് പോകണം. കാരണം ഇസ്മായിൽ പറഞ്ഞേ നമുക്ക് ഇന്ന് എന്താ കറങ്ങാൻ വേണ്ടി പോവാം.
നമുക്കിപ്പം തന്നെ ഇപ്പം തന്നെ 2 മണി കഴിഞ്ഞു. നമ്മ ഇത്ര ലേറ്റ് ആവലില്ലല്ലേ?
ഇത്ര ലേറ്റ് ആവില്ല,
ഒരു മണിയാകുമ്പോ 12:30 1 മണിയാകുമ്പോ എന്തായാലും എന്തൊക്കെ സൗകര്യം തരൂല. ഇവിടുന്ന് ഇറങ്ങുന്നവരെ മറിച്ച് നോക്ക് മറിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരക്കാക്കും. ഈ പേര് ആ എല്ലാരും അവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് എത്തണം, വീട്ടിലെത്താൻ വേണ്ടിട്ടല്ലേ ഇത്.
അപ്പൊ നമുക്ക് പോവാൻ രസം. നല്ല ഉറക്കാന്ന് കേട്ടാ,
നല്ല ഉറക്കം. ആള് രാവിലെ എണീച്ചോണ്ട് തന്നെ നല്ല ഉറക്കം.
നല്ല ഉറക്കാന്ന്.
മെല്ലെ എടുത്തിട്ട് വന്നു. എണീപ്പിക്കണ്ട, ഇങ്ങനെ തന്നെ എടുത്തിട്ട് വന്നു കേട്ടോ.
ഓക്കെ, ഇങ്ങോട്ട് ഡോറ് തുറക്കുക, എനിക്ക് വേഗം ഇങ്ങനെ എടുത്തിട്ട് വരാലോ കാറിന്റെ.
ഓക്കെ, ഭയങ്കര ചൂടാണ് ഗൈസ്, ഒരു രക്ഷയില്ല അല്ലേ?
നിങ്ങളവിടെ ചൂടുണ്ടോന്ന് കമന്റ് ചെയ്യട്ടെ. എന്തായാലും ചൂടില്ലാണ്ടിരിക്കൂല, ചൂടെന്തായാലും ഉണ്ടാവും.
ചൂടില്ലാണ്ടിരിക്കൂലല്ലോ, ഒരു ഏരിയയിൽ മാത്രമായിട്ട് അങ്ങനെ ചൂടില്ലാണ്ടിരിക്കുമോ?
ഇല്ല. അപ്പൊ നമ്മള് കൈന ഈദിന് പോയിട്ടുണ്ടായത് ബൈക്കിലാണ് കേട്ടാ. അൽഹംദുലില്ലാ ഈ ഒരു ബൈക്കില് നമുക്ക് നമ്മളെ സ്വന്തം കാറിൽ പോവാന്നില്ല ഒരു ഭാഗ്യമുണ്ട്.
ബൈക്കിലാന്ന് പോയിട്ടുണ്ടായത് കാറ്. ഇപ്പൊ അത് മനസ്സിലാകുന്നു കാറിന്റെ ഒരു ഉപകാരം കാര്യമില്ലല്ലേ.
അതന്നെ. ശരിക്കും പറഞ്ഞാ ഈ ഒരു ടൈമിലൊന്നും ബൈക്കിലെല്ലാം പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഉണങ്ങിപ്പോവും.
ഉണങ്ങി. ഇപ്പം തന്നെ മെല്ലെ ഒന്ന് പുറത്തിറങ്ങുമ്പോ തന്നെ ഉണങ്ങിപ്പോയി.
റെക്കോർഡ് ക്ലിക്കാവുന്നില്ല ഗൈസ്. വീട്ടിലെത്തി നമ്മളിട്ടാ.
നദീർക്ക ഈ മൈക്കിന്റെ സാധനം ഞാൻ മിററിൽ കണ്ടിട്ടാന്ന് വിചാരിച്ചറിയാ, നിങ്ങളെ മുടി എന്ത് ഇങ്ങനെ ഇരിക്കുന്നു.
അവര് കാണൂലേ? ഏതിതാ ഈ മൈക്കിൻ്റെ ഇതാ, ഇത് കണ്ടിട്ട് ബാബാ നീച്ചിട്ടില്ലല്ലേ?
ഇത് നല്ല ഉറക്കം.
സാറില്ല പോട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളെ ഈദിൻ്റെ വ്ളോഗ്, നമ്മളെ ഈദ് ഏകദേശം എന്താ പറയുക ഇവിടെ തന്നെ അങ്ങ് തീരെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഇന്ന് ഈ വീഡിയോ ഇടുന്ന ദിവസമാണ് കേട്ടോ. എന്താ പറ്റിയെന്ന് വിചാരിച്ചാൽ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം നമുക്ക് അവിടുന്ന് കുറച്ച് വ്ളോഗൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഇസ്മായിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയെങ്കിലും പുറത്തൊക്കെ കറങ്ങാൻ വേണ്ടി പോകാൻ. എന്നിട്ട് അവിടുന്ന് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കുറച്ച് വ്ളോഗ് നമ്മൾ കുറച്ച് ലെങ്തി ആയിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
പിന്നെ നദീർക്കാന്റെ മൂത്തുമ്മാന്റെ അടുത്തേക്ക് പോകുന്ന വീഡിയോ, അങ്ങനെ ലിത്താത്താന്റെ അടുത്ത് പോകുന്ന
അതെ, എൻ്റെ മൂത്തന്മാരുടെ അടുത്ത് പോകണം, എൻ്റെ ഇളയപ്പാറ വീട്ടിൽ അങ്ങനെയൊക്കെ പോയിട്ട് നമ്മൾ അവിടെ ഫാമിലി വീട്ടിലൊക്കെ കറങ്ങിയിട്ടൊക്കെ വരുന്ന വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടിലെത്തിയ പാട് എന്താ പറയുക, എൻ്റെ ഉപ്പാൻ്റെ മൂത്തമ്മ മരണപ്പെട്ട ഒരു ന്യൂസ് കിട്ടി. അപ്പം പിന്നെ നമ്മൾ അവിടുന്ന് നമ്മുടെ മൂടൊക്കെ മൊത്തം മാറി. നമ്മൾ പിന്നെ അവിടുന്ന് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. നമുക്ക് പെട്ടെന്ന് ഒരു ഷോക്ക് പോലെ ആയിരുന്നു കേട്ടോ. അത് എൻ്റെ വീടിന് നേരെ അപ്പുറത്ത് തന്നെയാണ് വീട് വരുന്നത്. അപ്പം എൻ്റെ ഉപ്പാരെ മൂത്തമ്മ ഞാൻ ചെറുപ്പത്തിലേ കണ്ട് അങ്ങനെ ആയ ഒരാളാണ്. പെട്ടെന്ന് അങ്ങനെ ഒരു ന്യൂസ് കേട്ട സമയത്ത് പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, കണ്ടിന്യൂ ചെയ്തില്ല. നമ്മളിങ്ങനെ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നത് ശരിയില്ലല്ലോ.
ശരിയല്ല. പിന്നെ
പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൂത്തന്മാരെ വീട്ടിലേക്ക് പോയിട്ടില്ല നമ്മളല്ലേ, എവിടെയും പോയിട്ടില്ല.
എവിടെയും പോയിട്ടില്ല. നദീർഖാന്റെ വീട്ടിൽ മാത്രമേ നമ്മൾ പോയിട്ടുണ്ടായിട്ടില്ല.
അവിടുന്ന് അവിടെ പോയി
എല്ലായിടത്തും പോവാനുള്ള ആ ഒരു ഒരുക്കത്തിൽ എത്തുന്ന സമയത്താണ് പിന്നെ ഇങ്ങനെ അറിഞ്ഞത്.
ഇങ്ങനെ ഒരു ന്യൂസ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ ഒരു ഈദ് വ്ളോഗ് നമുക്ക് ചെറിയ രീതിയിൽ മാത്രമേ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പോയതിന് ശേഷമാണ് ഇവളുടെ ഇളയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും ഏകദേശം നമ്മൾ പോയി കുറച്ച് കഴിഞ്ഞപാട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ശരിക്കും ആ സമയം വരെ ഇവിടെ നിന്നിട്ടില്ല ശരിക്കും അല്ലേ.
നമ്മ ഇവിടെ നിന്നിട്ടുണ്ടായിട്ടില്ല. നമ്മ ഒരു 2, 2:30 ആകുമ്പോ തോന്നുന്നു ഇവിടുന്ന് പോയിട്ടുണ്ടായതല്ലേ.
ആ നമ്മൾ സമയം കാണിച്ചിട്ടുണ്ടായിരുന്നു 2 മണി 2:30 ആ ഒരു ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്.
ആ ഒരു ടൈമിലാണ് പോയത്. അപ്പൊ അവരെയും കാണാൻ പറ്റിയിട്ടില്ല. ഇവര് ഒന്നുമില്ല.
അവരും ഒന്നുമില്ല.
ഈ ഒരു ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു
ആ പിന്നെ വെച്ചാൽ മുഫീദ് ഉണ്ടായിട്ടില്ല. മസീബ് ഇവിടെ വന്ന് പിന്നെ പെട്ടെന്ന് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുഫീദും റുദിയും കോഴിക്കോടാണ് ഉണ്ടായത്. ഇവളുടെ ഉമ്മയില്ല, ആരുമില്ല.
ആരുമില്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടുപേര് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫോട്ടോ വരെ കിട്ടിയില്ല. ഒരു ഫോട്ടോ, മർസീൻ്റെ ഫോട്ടോ, നെസുവിൻ്റെ ഫോട്ടോ.
ഫോട്ടോ കിട്ടീന്, പക്ഷെ ഒരു അത്ര മജ നമ്മ വിചാരിച്ച പോലെ ഇല്ല.
എൻ്റെ ഫോട്ടോ എടുത്തിനാ?
നിങ്ങള് ഫോട്ടോ എടുത്തിട്ടില്ലല്ലേ, നമ്മളെ തന്നെ ഒരു മജയില്ലത്.
ഇല്ല.
ആ വരുന്നു വരുന്നു
ആ മർസീൻ്റെ നെസുവിൻ്റെ ഫോട്ടോ, നെസുവിൻ്റെ കുറച്ച് 2-3 ഫോട്ടോ നല്ല കിട്ടിയിട്ടുണ്ട്.
കുറച്ച് നല്ല ഫോട്ടോസ്.
മർസീൻ്റെ അങ്ങനെ വലിയ അടിയിൽ ഫോട്ടോ കിട്ടിയില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ മൂന്നാളി ഫോട്ടോ എടുത്തിടാൻ വേണ്ടിയിട്ട് ആരുമില്ല. ഞാനും ഇവളും നെസു ബേബി മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
നമ്മള് ഷഫ്നാസെല്ലാം വന്നിട്ടാകുമ്പോ എടുക്കാലാന്ന് വിചാരിച്ചെന്തോ.
ആ അവരിൽ ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കാറില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറ്റിപ്പോയത് അല്ലേ. അല്ലെങ്കിൽ അവർ വന്ന സമയത്ത് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ഈ ഒരു ഈദ് വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഇപ്പൊ ഇങ്ങനൊക്കെ ആയി നമ്മള് ഈ ഒരു ഇത്
ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗായിട്ട് വരാം. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതന്നെ കൂടുതൽ എന്താ പറയുക വലിയ രീതിയിലൊന്നും നടന്നിട്ടില്ലല്ലേ.
നടന്നിട്ടില്ല.
നമ്മളൊരു ഇത് ഇങ്ങനെ ആയിപ്പോയി.
കുഴപ്പമില്ല.
അപ്പൊ കുഴപ്പമില്ല, എപ്പോ ഒരുപോലെ ആയാൽ ശരിയാവില്ലല്ലോ, ഒന്ന് ഡിഫറെന്റ് ആയി, കുഴപ്പമില്ല ഇൻഷാല്ല.
ആ, അതന്നെ.
അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക.
അപ്പം നമ്മള്
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ ആയിട്ട് വരാം.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വരാം കേട്ടോ.
എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കും. ഓക്കെ.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.